Hello guys, welcome back to. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ വിളിച്ചത് ഓപ്ഷൻ ഇട്ട് വെക്കുക. അപ്പോൾ അപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവിടുത്തെ ഗെയ്സ്, എന്താണ് പറയാൻ വന്നത്? മുന്നോട്ട് കിടിലൊരു ഗെയിമാണ് വരുന്നത്. ഞാൻ മുമ്പിട്ട വീഡിയോസിന്റെ തൊട്ട് താഴെ, അതായത് നിങ്ങളിട്ട കമൻറ്റിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഇമോജീസ് ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഏതൊക്കെ വീഡിയോക്കകത്താണെന്ന് കൃത്യമായിട്ട് എനിക്ക് തന്നെ അറിയില്ല. എങ്കിലും 10 ഇമോജീസ് ഉണ്ട്. എല്ലാ വീഡിയോസിൽ നിന്നും കൂടെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളിട്ടിരിക്കുന്ന കമൻസിൽ തന്നെ ഇമോജീസ് വെച്ചിരിക്കുന്നത് അതിന്റെ അകത്ത് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇമോജീസ് 10 ഇമോജീസ് കറക്റ്റായിട്ട് ഞാൻ ക്ലൂ നമ്പർ 1, ക്ലൂ നമ്പർ 2 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 10 ഇമോജീസ് നിങ്ങൾ തിരഞ്ഞു പിടിച്ചെടുക്കുക. അതെല്ലാം കൂടെ കൂട്ടിച്ചേർക്കുമ്പോഴത്തേ നിങ്ങൾക്കൊരു സോങ് കിട്ടുന്നതായിരിക്കും. ഒരിക്കലും സിനിമാ പേരോ ഒന്നുമല്ല, ഒരു പാട്ട് കിട്ടുന്നതായിരിക്കും. ആ പാട്ട് കൃത്യമായിട്ട് എന്റെ ഇൻസ്റ്റ അക്കൗണ്ടിൽ നിങ്ങൾ കൊണ്ടുവന്ന് ഇട്ട് തരിക. കറക്റ്റായിട്ട് എനിക്ക് ഇൻസ്റ്റ വന്ന് എനിക്ക് DM വന്ന് മെസ്സേജ് ചെയ്യുക, ആ പാട്ട് ടൈപ്പ് ചെയ്യുക. എത്ര പേരാണോ കൃത്യമായിട്ടുള്ള ഉത്തരം തരുന്നത് അവർ വെച്ച് നമ്മൾ പിന്നെ മറ്റേ എന്താണ് കമൻറ്റ് സെക്ഷനിലൂടെ നമ്മൾ തിരഞ്ഞെടുക്കുക, കമൻറ്റ് പിക്കറിലൂടെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും മത്സരിച്ച വിജയാർത്ഥികൾ. ഒരാൾക്കാണ് സമ്മാനം ഉണ്ടായിരിക്കുക. അടിപൊളി ഒരു ഗിവ് അവേ ഗിഫ്റ്റ് തന്നെയാണ്. സോ ഫ്രണ്ട്സ്, എന്താണ് കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ മത്സരിച്ചോളൂ, പങ്കെടുത്തോളൂ. നിങ്ങളിൽ ഒരാളാവട്ടെ വിജയി എന്ന് ഞാൻ ആശംസിക്കുകയാണ്. So all the best, my friends.